ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയമാഘോഷിച്ച് കൊല്ലത്തെ സൈനിക കൂട്ടായ്മ. കൊയിലോൺ മല്ലു സോൾജിയേഴ്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബൈക്ക് റാലി ജില്ലാ കളക്ടർ N Devidas flag off ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി യുദ്ധഭൂമിയിൽ ജീവൻ വെടിഞ്ഞ ജവാന്മാർക്ക് ആദരാഞ്ജലികളും കർമ്മനിരതരായി തുടരുന്ന ജവാന്മാരെ അനുമോദിച്ചുകൊണ്ടുമാണ് ബൈക്ക് റാലി സംഘടിപ്പിച്ചത്. kollam കളക്ടറേറ്റിന് മുന്നിൽ ജില്ലാ കളക്ടർ N Devidas flag off ചെയ്ത ബൈക്ക് റാലി ചിന്നക്കട, Kottiyam വഴി chathanoor GVHS സ്കൂളിൽ സമാപിച്ചു. തുടർന്ന് പഹൽഗാമിലും അതിർത്തിയിലും വീരമൃത്യു വരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. GVHS ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന സമ്മേളനം NCC Kollam group commandant brigadier Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
ഭരണാധികാരികൾക്കോ ജനങ്ങൾക്കോ പോലും ഒരിക്കലും ചിന്തിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സ്ട്രൈക്ക് ആയിരുന്നില്ല ഇത്. അതിനെ നേരിടാനുള്ള ശക്തിയോ സൈന്യബലമോ അന്നേരം പാകിസ്ഥാൻ ഇല്ലായിരുന്നു. അതിനുശേഷം നമ്മൾ അവർ നടത്തിയ വിഫലമായ ചില പരിശ്രമങ്ങൾക്ക് നമ്മൾ കൃത്യസമയത്ത് അത് വേണ്ട എന്ന് പറയുകയും അതിനെ അവർ അനുസരിക്കാതെ വന്നപ്പോൾ വളരെ കൃത്യമായി അവരുടെ 9 സൈനിക ആസ്ഥാനങ്ങളിൽ നടത്തിയ ഇന്ത്യൻ സായുധ സേനയുടെ സ്ട്രൈക്ക് അവർ ജീവിതത്തിൽ ഒരിക്കലും മറക്കുകയില്ല. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ചൈന എന്നുള്ള വലിയൊരു രാജ്യത്തിൻ്റെ ടെക്നോളജിക്കൽ വെപ്പൺ സിസ്റ്റം പാകിസ്ഥാന് കൊടുക്കുമ്പോൾ ചൈന എന്ന മഹാരാജ്യം ലോകത്തോട് പറയുന്നത് ഞങ്ങളുടെ വെപ്പൺ സിസ്റ്റം ലോകത്തിലെ ഒന്നാമെന്ന് പറയുകയും അത് ഒരിക്കലും പരീക്ഷിക്കാനുള്ള അവസരം അവർക്കില്ല എന്നുള്ളതുമായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ കൂടി ചൈനയുടെ വെപ്പൺ സിസ്റ്റം അത് ആ ഒരു വെപ്പൺ സിസ്റ്റത്തിനെ ടെസ്റ്റ് ചെയ്യാനുള്ള അവസരം കിട്ടുകയും ആ വെപ്പൺ സിസ്റ്റം ലോകത്തിൻ്റെ വെപ്പൺ സിസ്റ്റത്തിൻ്റെ അടുത്തെങ്ങും വരാനുള്ള സാധ്യതയില്ലെന്ന് നമ്മുടെ സായുധ സേന തിരിച്ച് അതിന് മറുപടി കൊടുക്കുമ്പോൾ നമ്മൾ കാണുകയുണ്ടായി.
QMS vice president Sajith സംസാരിച്ചു.
ഭീകരാക്രമണമായിരുന്ന പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ നമ്മൾ ഭാരതീയർ, അതായത് ഭാരതീയ സേന നൽകിയ തിരിച്ചടി അതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ആ ഓപ്പറേഷൻ സിന്ദൂറിന് നമ്മുടെ സേനാംഗങ്ങൾ കാട്ടിയ ധൈര്യവും ആ കരുത്തും അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൊയിലോൺ മല്ലു സോൾജേഴ്സ് കുടുംബസംഗമം ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഒരു ബൈക്ക് റാലിയാണ് ഇന്നിവിടെ നമ്മൾ സംഘടിപ്പിച്ചത്.
രക്ഷാധികാരി ജിനു കുമ്മല്ലൂർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു.
ഇനി എന്തെങ്കിലും പാകിസ്ഥാനുകളിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ശക്തമായിട്ട് നമ്മൾ തിരിച്ചടിക്കും. അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാവരും, അതായത് ഞങ്ങൾ വിരമിച്ചവരും ഇനിയും ഒരു യുദ്ധത്തിന് വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ പോകാൻ തയ്യാറാണ്, റെഡിയാണ്.
കൊയിലോൺ മല്ലു സോൾജിയേഴ്സ് പ്രസിഡന്റ് കിഷോർ അതിജീവൻ, സെക്രട്ടറി ആദർശ്, അശോക് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ 7 kerala ബറ്റാലിയനിൽ നിന്നുള്ള 600ഓളം NCC കേഡറ്റുകൾ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
കാനന രാജകുമാരി ഹിഡുംബി.